അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വല്ലാഹി ഞാനീ പറയുന്നത് സത്യമായിട്ടുള്ള വാക്കാണ്. ഈ ലൈലാത്തയെക്കുറിച്ച് വ്ളോഗുകൾ ചെയ്യാൻ തന്നെ കാരണമുണ്ടായത്, ഞാൻ ഒരു ദിവസം ചെയ്ത വ്ളോഗിന് താഴെ ലൈലാത്തയുടെ ഭർത്താവ് യാക്കൂബ് സാഹിബ് അഞ്ചാറ് കമൻറ്റുകളിട്ടു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ചെയ്ത ഈ വീഡിയോ വളരെ ഉപകാരപ്രദമായിരിക്കുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതിൽ നിറഞ്ഞ കമൻറ്റുകളിലൊക്കെ തന്നെ ലൈലാത്തയുടെ പ്രവർത്തികളെക്കുറിച്ചും ലൈലാത്തയുടെ മറ്റു നിലപാടുകളെക്കുറിച്ചുമൊക്കെ യാക്കൂബ് സാഹിബ് തുറന്നു പ്രതികരിച്ചിരുന്നു. ഒന്ന് രണ്ട് വ്ളോഗുകൾ തുടർന്ന് ഞാൻ ഇട്ടപ്പോൾ തുടർന്ന് അതിന് അനുകൂലമായിട്ടുള്ള കമൻറ്റ് ആദ്യം തന്നെ ഒന്നും രണ്ടും മൂന്നും അല്ല അഞ്ചാറ് കമൻറ്റുകൾ ഒന്നിച്ചിടുമായിരുന്നു. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഒരു കമൻറ്റിൽ എന്നോട് ചോദിച്ചു, വല്ലാഹി ഇത് ഞാൻ പറയുന്നത് സത്യമാണ്, നിങ്ങൾ അറിയണം. ഏ YOUSAF STORIES, എൻ്റെ പേരറിയില്ലല്ലോ, അതുകൊണ്ട് ഏ YOUSAF STORIES, നിങ്ങൾ എനിക്ക് നിങ്ങളുടെ നമ്പർ അയച്ചു തരൂ പ്ലീസ് എന്ന് പറഞ്ഞപ്പോഴും ഞാൻ സാധാരണ രീതിയിൽ നമ്പർ അയച്ചു കൊടുത്തില്ല. എന്തുകൊണ്ട്? ഏതോ ഒരറിയാത്ത ഒരാൾക്ക്, അഥവാ ലൈലാത്തയുടെ ഭർത്താവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ രംഗത്ത് വന്നിരിക്കുന്നു, ആണോ അല്ലേ എനിക്കറിയില്ല, അയാൾ അപരിചിതനാണ്, ഞാൻ എങ്ങനെയാണ് നമ്പർ ഇട്ട് കൊടുക്കുക? വീണ്ടും വീണ്ടും ഇയാൾ തുടരെ തുടരെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അയാൾക്ക് നമ്പർ ഇട്ട് കൊടുത്തു. ആ ഉടനെ തന്നെ പിറ്റേ ദിവസം എനിക്ക് അയാൾ വിളിച്ചു. നോക്കണം, വിളിച്ചിട്ട് ഈ സംഭവങ്ങൾ മുഴുവനും എന്നോട് വിവരിച്ചു. ആലോചിച്ച് നോക്കണം, ഇത് വെറുതെ കെട്ടുകഥ പറയല്ല, എനിക്കതിൻ്റെ ആവശ്യമൊന്നും തന്നെ ഇല്ല. അങ്ങനെ ഒരു വ്ളോഗ് ഞാൻ ലൈലാത്തയെക്കുറിച്ച് ഇട്ടപ്പോൾ നിങ്ങൾ ലൈലാത്തയുടെ ഭർത്താവായ യാക്കൂബ് എന്നെ വിളിച്ച് കാല് പിടിച്ചിട്ട് പറഞ്ഞു, യൂസഫ് സാഹിബേ, നിങ്ങൾ ആ വ്ളോഗ് ഡിലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അത് പ്രൈവറ്റാക്കി വെക്കണം, ഒരക്ഷരം പോലും ഇതിൽ നുണയില്ല, നിങ്ങളത് വിശ്വസിക്കണം, എന്നെ വിശ്വസിക്കണം. അതുകൊണ്ട് ഞാൻ അപ്പോൾ എന്തു ചെയ്തു, ഞാൻ ഒരിക്കലും പ്രൈവറ്റാക്കാൻ പോലും നിന്നില്ല. മുപ്പതിനായിരത്തോളം വരുന്ന വ്യൂസ് ഉണ്ടായിരുന്ന ആ ഡിലി ആ വ്ളോഗ് ഞാൻ ഡിലീറ്റ് തന്നെ ചെയ്തു. എന്നിട്ട് പിന്നീട് അയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വളരെ നന്നായിട്ടുണ്ട്, ഇനി ഞാൻ നിങ്ങളെ വന്നു കാണുന്നുണ്ട്, എൻ്റെ കുടുംബത്തിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ച് നിങ്ങളോട് ബോധ്യപ്പെടുത്തുന്നുണ്ട്, അവൾ എനിക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, ഒട്ടനേകം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴും ഞാൻ നന്മകളെക്കുറിച്ച് ഉപദേശിച്ചു കൊടുത്തു, നിങ്ങൾ അങ്ങനെയല്ല, എന്തു പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ മുന്നോട്ട് നല്ല നിലയിൽ പോകണം എന്ന ഉപദേശമല്ലാതെ ഞാനൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ഇതൊക്കെ ആയതിനു ശേഷം വീണ്ടും ഞാനൊരു വ്ളോഗ് സംശയകരമായി എനിക്കൊരു വിവരം കിട്ടിയപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് ഇനി ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നിങ്ങളെ വിളിക്കാം നിങ്ങളെ വിളിക്കാം എന്ന് പറഞ്ഞതല്ലാതെ പിന്നീട് ഈ യാക്കൂബുമായി എന്നെ വിളിക്കുകയോ എന്നെ ഞാനുമായി ബന്ധപ്പെടുകയോ ചെയ്തില്ല എന്ന് മാത്രമല്ല, അനവധി തവണ ഞാൻ അദ്ദേഹത്തിന് വിളിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ അദ്ദേഹം ഫോൺ കട്ട് ചെയ്യുകയോ ഫോൺ പെട്ടെന്ന് തന്നെ ആലോചിച്ച് നോക്കൂ, കട്ട് ചെയ്ത് എന്നെ കാണുമുള്ളൂ. അവിടെ യഥാർത്ഥത്തിൽ എൻ്റെ നമ്പർ സേവ് ചെയ്തത് കൊണ്ടാണല്ലോ എൻ്റെ പേര് അവിടെ കാണുന്നത്. ആലോചിച്ച് നോക്കൂ, ഞാൻ നമ്പർ കൊടുത്തത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിന് എന്നെ വിളിക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഉടനെ തന്നെ അദ്ദേഹം ഫോൺ കട്ട് ചെയ്യുകയോ എന്തെങ്കിലും ഒരു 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 മറുപടി എന്നോട് പറയാനുള്ള ഒരു ബാധ്യത ഉണ്ടായിരുന്ന അദ്ദേഹം ഒരു ഒരു അംശം പോലും കടപ്പാട് കാണിക്കുകയോ, നോക്കൂ, അങ്ങ് അകലെയുള്ള ഒരാൾ, ഒരിക്കലും ഞാനത് പറയുന്നത്, ഒരിക്കലും ഒരു അപരിചിതൻ മറ്റൊരാൾക്ക് നമ്പർ ചോദിച്ചാൽ കൊടുക്കാൻ പാടില്ല. ഞാൻ വിചാരിച്ചത് അയാളുടെ വാക്കുകളെ ഒക്കെ വിശ്വസിച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ലൈലാത്ത പറയുന്നതിനേക്കാൾ ഒരിക്കലും ക്രെഡിബിലിറ്റി ഇല്ലാത്ത, വിശ്വാസ്യതയില്ലാത്ത വാക്കുകളാണ് ഈ ലൈലാത്തയുടെ ഭർത്താവായ യാക്കൂബായും പറയുന്നത്. ഇതാ ഞാനിതിൽ തെളിവ് വെച്ചിട്ടുണ്ട്. എനിക്കിതിൽ നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്തിന്? അവർ ഭാര്യ ഭർത്താക്കന്മാർ നല്ല നിലയിൽ പോവുകയാണെങ്കിൽ ഞാൻ വേണോ നിങ്ങളുടെ നാട്ടിലേക്ക് വന്ന് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ? എൻ്റെ സാന്നിധ്യം എങ്ങനെയാണ് ആവശ്യമെങ്കിൽ ഞാൻ വരാം എന്ന് നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട് ഞാൻ ഈ യാക്കൂബായിയോട്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അള്ളാഹു വെറുക്കുന്ന ഒരു കാര്യമാണ് ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിഞ്ഞിരിക്കുക എന്നതുപോലെ തന്നെ വിവാഹമോചനത്തിലെത്തുക, ഇതൊക്കെ. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾക്കിത് സുല്ലായി ലെവലായിട്ട് നല്ല നിലയിൽ കുടുംബങ്ങളും കുട്ടികളോടുമൊപ്പം മുന്നോട്ട് പോകുന്നതിന് വേണ്ടി എൻ്റെ ഉപദേശം ആവശ്യമാണെങ്കിൽ ഒട്ടനേകം ആളുകളുണ്ട് ഉപദേശകന്മാരും നല്ലവരും. അഥവാ ഇനി അങ്ങനെ തോന്നുന്നു എങ്കിൽ എന്നോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഞാനൊരു വലിയ ഉപദേശിയും മറ്റുമായതുകൊണ്ടല്ല, മറിച്ച് എൻ്റെ സാന്നിധ്യം കൊണ്ട് വല്ലതും എൻ്റെ വാക്കുകൾ കേട്ട് അയാൾക്ക് ആദ്യകാലത്ത് എന്തോ ഉണ്ടായതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാതെ പോട്ടെ എന്നൊക്കെ ഞാൻ പറഞ്ഞ് എന്നോട് പിന്നീട് ഒരു ഫോൺ ചെയ്തിട്ട് ആ യൂസഫ് സാഹിബെ നോക്കൂ, നിങ്ങൾ മുപ്പതിനായിരത്തോളം കവിഞ്ഞ ഒരു വ്ളോഗ് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ, പ്രൈവറ്റ് ആക്കാൻ പറഞ്ഞപ്പോൾ അത് ഡിലീറ്റ് ചെയ്തവട്ട് അവരോട് തിരിച്ചു കടപ്പാട് കാണിച്ചിട്ടുള്ളവനാണ് ഞാൻ. എന്നിട്ട് എന്നോട് ഒരു ഫോൺ ചെയ്തിട്ട് മാത്രമല്ല, പിന്നീട് ഞാൻ വാട്സപ്പ് കോളിലൂടെയും അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. അപ്പോഴും അദ്ദേഹം എന്ത് ചെയ്യുന്നില്ല, ബന്ധപ്പെടുന്നില്ല. പിന്നീട് ഞാൻ വാട്സപ്പ് മെസ്സേജ് അയച്ചു. അതിനും നമ്മൾ പള്ളിക്കാട്ടിൽക്കൊക്കെ സലാം പറഞ്ഞാൽ എന്താണ് സ്ഥിതി, അതുപോലെ യാതൊരു ജവാബും യാതൊരു മറുപടിയുമില്ലാതെ വല്ലാത്ത ഒരു പ്രവൃത്തി. എന്തായാലും അള്ളാഹു അവർ ഇരുവരുടെയും ജീവിതത്തിൽ പഴയതുപോലെ ബർക്കത്ത് ചെയ്ത് മുന്നോട്ട് പോട്ടെ. പക്ഷേ അതിൻ്റെ ഈ അതിൻ്റെ ഈ എന്താ പറയുക ഊഹാപോഹങ്ങൾക്ക് ബലപ്പെടുത്തിക്കൊണ്ട് ഒരു ഉസ്താദ് കടന്നു വന്നിരിക്കുന്നു എന്നതും നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്നു. ഈ ലൈലാത്തയുടെ ചാനലുകളൊന്നും കാണുന്നില്ല. മലപ്പുറം കിച്ചൺ സെർച്ച് ചെയ്താൽ ദീൻ മദീന എന്ന പേരിലുള്ള ഒരു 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 എന്താ പറയുക ഒരു പ്രൊഫൈൽ പ്രത്യക്ഷപ്പെടുന്നു, ഒരു യൂട്യൂബ് പ്രത്യക്ഷപ്പെടുന്നു. അതിലൊരു ചെറുപ്പക്കാരനായ തൊപ്പിയിട്ട ഒരു ഉസ്താദിൻ്റെ വാക്കുകളും ചിത്രങ്ങളുമാണ് വരുന്നത്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങൾ ഞാനുമായിട്ടും നിങ്ങൾ പങ്കുവെക്കൂ എന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.